ഹായ് ഗായ്സ്, ഇന്ന് വന്നിട്ട് ഞാൻ കുറച്ച് എൻ്റെ ഇയറിങ്സ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്, അത് കാരണം ഞാൻ അപ്പോൾ കമ്മലൊന്നും ഇടാണ്ടാണ് വന്നേക്കണത്. അപ്പോൾ എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻസ് ഒക്കെ കണ്ടു എന്ന് വിചാരിക്കണു. കാണാത്തവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അക്കൗണ്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കണ്ട, കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? കണ്ടാ കണ്ടാ കുറേ ജുമുക്കുകളാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാച്ചൊന്ന് കമന്റ് ചെയ്യാം. ഇതേ സെയിം മോഡൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഒക്കെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാട്ട്. ആരും ലൈക്ക് ചെയ്യുന്നില്ല, കമന്റും ചെയ്യുന്നില്ല. ഒരു ലവ് ചെയ്യണമെങ്കിലും ഒന്ന് കമന്റ് ചെയ്തിട്ട് പോണേ. അവരൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാട്ടാ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ജുമുക്കാണ് കേട്ടോ. ഗോൾഡ് കളറിലാണ് വരുന്നത്. പിങ്ക് കളർ സ്റ്റോൺ ആണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാൻ വേണ്ടി. പട്ടുപാർഡർ കൂടി സാരിയുടെ കൂടി സെറ്റ് മുണ്ടിൻ്റെ കൂടി സെറ്റ് സാരിയുടെ കൂടിയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ജുമുക്കയാണ് കേട്ടോ. എനിക്ക് ജുമുക്കേനോടാണ് കൂടുതൽ ഇഷ്ടമുള്ളത്. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട് ജുമുക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് വന്നിട്ട് ഈ ഒരു കമ്മലാണ്. ഇതും വൈറ്റും അതേപോലെ പീച്ച് കളറ് സ്റ്റോണും അതേപോലെ പീച്ച് കളറ് ഇത് വരുന്നുണ്ട് കേട്ടോ. പേളായിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് നല്ലൊരു നല്ല ഡിസൈൻ ഉള്ളൊരു കമ്മൽ തന്നെയാണ്. നല്ല രസമാണ്. അധികം വെയിറ്റ് പറയാം, വെയിറ്റ് ഉണ്ട്. വെയിറ്റ് ഇട്ടിട്ട് പോകാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കമ്മൽ തന്നെയാണ് കേട്ടോ. ചിലവർക്ക് കാണാൻ വെയിറ്റ് പറ്റാത്ത ചിലവരുണ്ടാവും. കാതുമ്മ വെയിറ്റ് ഇടുമ്പോൾ തന്നെ ഇങ്ങനെ കാത് തൂങ്ങി പോകുന്ന ഒരു ടൈപ്പ്. എന്തായാലും നല്ല എനിക്കിഷ്ടപ്പെട്ടൊരു കളർ തന്നെയാണ്. എൻ്റെ സാരിയായിട്ട് കുറച്ച് മാച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഡിസൈൻ തന്നെയാണ്. കുറച്ച് ഹെവിയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ വന്നിട്ട് ഈ ഒരു ജുമിക്കയാണ്. ഇതിൻ്റെ ഫേവറേറ്റ് ജുമിക്കയാണ് കേട്ടോ. സരസ്വതി ദേവിയുടെ സ്റ്റഡ് പോലെയൊക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല റേറ്റ് പത്ത് നാനൂറ്റമ്പത് രൂപയോളം റേറ്റ് ഉള്ളൊരു ജുമുക്കയാണ്. ഇത് ഞാൻ പരിപാടിക്ക് വേണ്ടിയിട്ട്, എൻ്റെ കല്യാണത്തിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു. സാരിക്ക് മാച്ചിനായിട്ട് കുറേ തപ്പി, വലിയ ഹെവി ആവരുത് എന്നാൽ എന്താ പറയുക നല്ല ഭംഗി ഉണ്ടാവും വേണം കാണാൻ. അങ്ങനെ തപ്പിയിട്ട് കിട്ടിയൊരു സംഭവം. പിന്നെ വന്നിട്ട് ഇതാ ഡാർക്ക് റെഡ് സ്റ്റോൺ ആണ് കേട്ടോ ഇതിൻ്റെ ജുമുക്കയുടെ സ്റ്റോൺ വരുന്നത്. അടിപൊളി കമ്മലാണ്. എന്താ പറയുക, വെയിറ്റൊന്നും അത്രക്കില്ല. വെയിറ്റ് തോന്നിക്കുമെങ്കിലും നോർമൽ വെയിറ്റ് ആയിട്ട് തന്നെയാണ് തോന്നണത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാത് തൂങ്ങുകയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ലൊരു കളറാണ്. ഇതിൻ്റെ കൂടെ ഇതേ സെയിം മോഡലിൽ തന്നെ വേറൊരു കളറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ചുരിദാർ ഒഴികെയുള്ള ബാക്കിയെല്ലാ ഒരുവിധം ഡ്രസ്സുകൾക്കൊക്കെ മാച്ചാവുന്നൊരു ജുമുക്ക തന്നെയാണ്. പിന്നെ ഇതാ അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതൊരു പിങ്ക് കളർ തന്നെയാണ് കേട്ടോ. പിങ്ക് പർപ്പിൾ ആ ഒരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. അടിയിലിങ്ങനെ മുത്ത് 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 പോലെയൊക്കെ ആയിട്ട് നല്ല രസമുള്ള ജുമുക്കയാണ്. എല്ലാവർക്കും ഒട്ടുമിക്ക സ്ത്രീകൾക്കും കൂടുതൽ ഇഷ്ടം ജുമുക്കയായിരിക്കും. ചിലർക്ക് ഭയങ്കര ഹെവി ജുമുക്കയുടെ ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇങ്ങനെ നോർമൽ ഇതുപോലത്തെ നൈസായിട്ടുള്ള ജുമുക്കയുടെ ഇഷ്ടമായിരിക്കും. വെയിറ്റ് കൂടിയതിടാനുള്ള ഇഷ്ടമുള്ളവരുണ്ടാവും, വെയിറ്റ് കുറഞ്ഞത് ഇടാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. അങ്ങനെ ഓരോരുത്തർക്കും പല ടേസ്റ്റുകളാണ്. പിന്നെ വന്നിട്ട് ഇതും ഒരു പിങ്ക് പിങ്കിനെക്കാട്ടി ലൈറ്റ് കളർ ഒരു സ്റ്റോണാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. ബാക്കിൽ ഞാൻ ലൈറ്റ് കത്തിച്ച കാരണം ബ്ലർ ആവുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. ഞാൻ കുറേ സ്ക്രീനിലൊക്കെ ടച്ച് ചെയ്ത് നോക്കി ബ്ലർ മാറ്റാൻ വേണ്ടി, പക്ഷെ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ചെവിയിലിടുമ്പോൾ കറക്റ്റ് കാണുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. വൈറ്റ് സ്റ്റോണും ഈ ഒരു പിങ്കിനെക്കാട്ടി കുറച്ചുകൂടി ലൈറ്റ് കളർ സ്റ്റോണാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട്. നല്ല ചുരിദാറിൻ്റെ കൂടെയൊക്കെ അനാർക്കലിയുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കമ്മൽ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ വെച്ചൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു ജുമിക്കാണ്. ഇത് ചുരിദാറിൻ്റെ കൂടെയൊക്കെ മാച്ച് ചെയ്യാൻ നല്ല ജുമിക്കയാണ് കേട്ടോ. കാരണം ട്രഡീഷണലിനെക്കാട്ടും കുറച്ചുകൂടി മോഡേൺ ലുക്കിലേക്ക് കൊണ്ടുവരാൻ ഈ ജുമിക്കയ്ക്ക് പറ്റുന്നുണ്ട് കേട്ടോ. നല്ലൊരു പർപ്പിൾ കളറ്, അടിയിലിങ്ങനെ പർപ്പിളോ റോസോ എന്തോ ഒരു കളറാണ്. നല്ലൊരു സിൽവർ കളർ സ്റ്റോണ്, സിൽവറിനെക്കാട്ടി കുറച്ച് ഡാർക്ക് കളറാണ് തോന്നുന്നു. നല്ല അടിപൊളി ജുമുക്കയാണ് കേട്ടോ. നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ ജുമുക്കയ്ക്ക്. പിന്നെ ദാ ഈ ഒരു ജുമുക്കയാണ്, നല്ല രസമില്ലേ അടിയിലിങ്ങനെ വൈറ്റ് പേളൊക്കെ ആയിട്ട്. ഇതും അത്യാവശ്യം റേറ്റ് ഉള്ളൊരു ജുമുക്കയാണ്. പത്തിരുന്നൂറ്റി സംതിങ് റേറ്റ് വരുന്നുണ്ട്. കാണാൻ ചെറുതാണെങ്കിലും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നമുക്കിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ നമുക്കതിൻ്റെ വലിപ്പമോ കാര്യങ്ങളൊന്നും അറിയില്ല. സത്യം നമ്മൾ ചെവിയിൽ നമ്മുടെ കാതിലിട്ട് നോക്കണം ആ കമ്മലിൻ്റെ വലിപ്പം എത്രത്തോളം ഉണ്ട്, നമ്മുടെ ഫേസിലേക്ക് എത്രത്തോളം ഉണ്ട് നമുക്ക് അറിയിക്കാൻ വേണ്ടി. വെച്ചാൽ നല്ല വലിയ ആൾക്കാരൊക്കെ ഉണ്ടാവല്ലോ, വലിയ ചേച്ചിമാരൊക്കെ ഉണ്ടാവല്ലോ, അവരുടെയിലേക്ക് ചിലപ്പോൾ ഈ ചുമുക്ക ഭയങ്കര ചെറുതായിരിക്കും. പക്ഷേ എനിക്ക് നോർമലായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഒരു ജുമുക്കയാണ്. ഇതിൻ്റെ നടുവിലായിട്ട് ഈ സ്റ്റഡിൻ്റെ നടുവിലായിട്ട് ഒരു ഗ്രീൻ കളർ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. ആ സ്റ്റോൺ മാത്രമേ വരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഫുള്ള് ഗോൾഡ് കവറേജാണ്. അത് അതേപോലെ അടിയിൽ ഇങ്ങനെ പേള് പോലെ തോന്നിക്കണതും ഫുള്ള് ഗോൾഡാണ് കേട്ടോ, ഗോൾഡ് കവറേജാണ്. ഇത് ഒന്നും സ്വർണ്ണല്ലേ, അത് വേറെ കാര്യം. ഗോൾഡ് ഗോൾഡ് പറയുമ്പോൾ ഗോൾഡ് കളർ എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ നല്ലൊരു ജുമിക്കയാണ്. പിന്നെ ദാ ഈ ഒരു ജുമിക്കാണ്ട്, ഇതിങ്ങനെ കൊളത്തിടുന്ന ടൈപ്പാണ്, മറ്റേ സ്റ്റഡല്ല, കൊളത്തിടുന്ന ടൈപ്പാണ്. ഈ ജുമുക്ക് എനിക്ക് ഇങ്ങനത്തെ ജുമുക്ക് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഞാൻ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ഒരു കൊളത്തുള്ള ജുമുക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ. ആ സമയത്ത് എനിക്ക് മൂന്നാളുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ വന്നിട്ട് ദാ ഈ ഒരു ബ്ലാക്ക് മെറ്റലിൻ്റെ ഒരു ജുമുക്കയാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടി, ക്യൂട്ടായിട്ട് ആ ബ്ലാക്ക് മെറ്റലിൽ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ വൈറ്റ് പേള് വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ചുരിദാറിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ജുമുക്ക തന്നെയാണ്. കുഞ്ഞു ജുമുക്കയാണ് കേട്ടോ, നല്ല വലിപ്പമൊന്നുമില്ല, വെയിറ്റും ഇല്ല, തീരെ വെയിറ്റ് ഇല്ലാത്തൊരു ജുമുക്കയാണ്.
നല്ല രസമുണ്ട് ജുമുക്കേനെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇപ്പോൾ തുടങ്ങിയതാണ് ഈ കമ്മലുകൾ, മാല, മോതിരം അങ്ങനത്തെ ഒക്കെ ഭയങ്കര ക്രൈസായിട്ട് അതൊക്കെ കുറേ കളക്ഷൻസ് ഉണ്ടാക്കാനൊരു ഒരു ആഗ്രഹം. പിന്നെ വന്നിട്ട് ഈ ഒരു കമ്മലാണ്. ഇത് ആമിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഫംഗ്ഷന് വേണ്ടിയിട്ട് ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് മേടിച്ചതാണ് കേട്ടോ. പക്ഷെ കുറച്ചിങ്ങനെ ഒരു റൗണ്ടായി പോയി. ഞാൻ വേറൊരു മോഡലാണ് ഉദ്ദേശിച്ചത്, പക്ഷെ എനിക്ക് ആ മോഡൽ കിട്ടിയില്ലായിരുന്നു. എന്നിട്ട് ഈ മോഡലാണ് കേട്ടോ ഞാൻ മേടിച്ചത്. എന്നാലും നല്ല നല്ല അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു കമ്മലിന്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സാരിയുടെ കൂടെയും ചുരിദാറിൻ്റെ കൂടെയും ഒക്കെ മാച്ച് ചെയ്യാൻ പറ്റിയൊരു, പെയർ ചെയ്യാൻ പറ്റിയൊരു കമ്മൽ തന്നെയാണ്. പിന്നെ വന്നിട്ട് ഈ ഒരു ജുമിക്കാണ്, നല്ല രസമുണ്ടല്ലോ, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. എനിക്ക് ഗോൾഡും അതേപോലെ ഒരു സിൽവർ സിൽവർ കളറൊക്കെ ഇങ്ങനെ എന്താ പറയുക, ബ്ലാക്ക് മെറ്റലോ അങ്ങനെ എന്തൊക്കെയോ ഒരു ഇങ്ങനെ മാച്ചിങ് ആയിട്ടുള്ളൊരു കമ്മൽ പോലെ എനിക്ക് തോന്നി. എന്താ കളർ എനിക്ക് പറയാൻ പറ്റുന്നില്ല. എന്തായാലും ഗോൾഡ് കളർ ഉണ്ട്, അതിൻ്റെ അടിയിൽ ഇങ്ങനെ മുത്ത് മുത്ത് പോകണ്ട, പേളല്ല, ഇങ്ങനെ ബോൾസായിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ദാ ഈ ഒരു ജുമുക്കയാണ്. ഇത് നല്ല അടിപൊളി ജുമുക്കയാണ് കേട്ടോ. ഇത് കല്യാണ ഫംഗ്ഷൻ, ഏതൊരു കല്യാണ ഫംഗ്ഷന് വേണ്ടിയിട്ട് പട്ടുപാവാടയുടെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടി മേടിച്ചതാ തോന്നുന്നു. നല്ല അടിപൊളി ജുമുക്കയുണ്ട്. അടിയിൽ ഇങ്ങനെ ഒട്ടുമിക്ക ജുമുക്കുകളിൽ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ബോൾസ് വരുന്നുണ്ട് അല്ലേ. പിന്നെ ഇതാ നല്ല ഒരു അത്യാവശ്യം നല്ല സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെയിറ്റ് കുറവാണ്, വലിയ വെയിറ്റ് ഒന്നും തോന്നിക്കുന്നില്ല. കാണുമ്പോൾ വെയിറ്റ് ഉണ്ട് തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ ചെവിയിലിടുമ്പോൾ വെയിറ്റ് ഒന്നുമില്ല, വെയിറ്റ് നോർമൽ വെയിറ്റാണ്. പിന്നെ ഇതാ ഈ ഒരു കമ്മലാണ്. ഇത് അമ്മ തിരുവനന്തപുരം ട്രിപ്പ് പോയപ്പോൾ കൊണ്ടുവന്ന്, തിരുവനന്തപുരം എറണാകുളം ആ ഏതൊരു സ്ഥലം, തിരുവനന്തപുരം തോന്നുന്നുണ്ട്, എനിക്ക് ട്രിപ്പ് പോയപ്പോൾ മേടിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കമ്മലാണ്. ഞാൻ ചുരിദാറിൻ്റെ കൂടെയും കുർത്തിയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കമ്മലാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കമ്മലാണ്. നീളം നല്ലോണം ഉണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കമ്മലോണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലത്തെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല, അത് എവിടെ പോയാണാവോ. ഒന്നിൻ്റെ ഒന്നുണ്ട്, ഒന്ന് കാണുന്നില്ല. നല്ല നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. പിന്നെ ഇത് ലാസ്റ്റ് വന്നിട്ട് ദാ ഈ ഒരു കമ്മലാണ്. ഇത് എപ്പോഴോ ഉള്ളതാണെന്ന് വെച്ചാൽ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ടാണ് ഈ ഒരു കമ്മലിൻ്റെ കയ്യിലുള്ളത്. ആമിയുടെ എൻ്റെ പ്രഗ്നൻസി ഷൂട്ടിനൊക്കെ ഞാൻ ഈ ഒരു ഈ ഒരു കമ്മലാണ് കേട്ടോ ആ ഡ്രസ്സിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. എപ്പോഴോ മേടിച്ചതാണ് തോന്നുന്നു ഈ ഒരു കമ്മൽ. നല്ല അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുള്ളൊരു കമ്മൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ കമ്മലാണ് ഇഷ്ടമായി എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ കമ്മൽ കളക്ഷൻസൊക്കെ എൻ്റെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ കുറേ എണ്ണിൻ്റെ ഒന്നും ഒന്നും ഒന്നുണ്ട്, ഒന്ന് കാണുന്നില്ല, അങ്ങനെയൊക്കെ ആയിട്ട് കുറേ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കളക്ഷൻസ് വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ട് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Tata, bye, see you.